ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് കാണിക്കാൻ പോണത് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ മാവ് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോണത്. കടയിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടുനോക്കാം.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ലേശം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തൈരാണ്. അപ്പോൾ നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പഞ്ചസാരയാണ്. ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഫുഡിൻ്റെ മഞ്ഞ കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്തെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, നമ്മളെ പഴംപൊരിക്ക് നല്ല പൊങ്ങൽ വരുള്ളൂ. ഇതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേമാതിരി നിങ്ങൾ നിങ്ങളെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിവിടെ മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, പഴംപൊരി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ പോ പോത്തിട്ടുള്ള പഴമാണ് എടുക്കുന്നത്. ഇതുപോലത്തെ പഴമാണ് എന്ത് ചെയ്യുക, ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേൾക്കാം.
അതിട്ടിട്ട് അടിക്കുക, എന്നിട്ട് അരിക്കുക ആണോ?
ആ അതെ അതെ അതെ.
അപ്പൊ ഇതേപോലത്തെ പാത്രം വേറെല്ലേ?
അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളെ പഴം ഇതുപോലെ എന്ത് ചെയ്യുക, പൊളിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ പൊളിച്ചിട്ട് ഇങ്ങനെ മാവിലേക്ക് ഇട്ട് വെക്കുക. ഓവർ കട്ടിയുള്ള.
നമ്മൾ അങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ സംഭവം അങ്ങോട്ട് ഓക്കെ ആവും. നമ്മളെ പഴംപൊരികൾ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് നമ്മളെ പഴംപൊരികൾ.
സ്വന്തം തന്നെ സ്വന്തം തന്നെ പറയാ, അടിപൊളിയായി. എന്താ പിന്നെ?
ഇതാ ഇവലിനെ കളിയാക്കണുണ്ട്. ഇവര് പറയാണ് സ്വന്തം തന്നെ പറയണെന്ന്, എസ് പി ആണെന്നൊക്കെ പറയണുണ്ട്. അപ്പൊ ഞാൻ എസ് പി അല്ല. ഇപ്പൊ ഇതാട്ടോ, നമ്മൾ പൊക്കോടെ ഇങ്ങനെ ഉഷാറായിട്ട് അടുപ്പത്ത് എന്ത് ചെയ്യുന്നുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ പഴംപൊരി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്ത് മുന്നിലെ ഷോക്കേസിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഐറ്റം എല്ലാ ഈ ഐറ്റങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇത് കണ്ടോ, മടക്കുണ്ട്. നമ്മളെ പഴംപൊരി ഇത് കണ്ടോ, ഇതുപോലെ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനി ഒരുപാട് ഐറ്റംസ് കയറാണ്ട്, കുറച്ച് കഴിഞ്ഞ് കയറിയതിന് ശേഷം ഞാൻ കാണിക്കാം.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.